മൂന്ന് മുന്നണികളുടെയും ഭൂരിഭാഗം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും പൂർത്തിയായതോടെ പാലക്കാട് നഗരസഭയിലെ മത്സരചിത്രം തെളിഞ്ഞു. ഫൈസൽ അലിമുത്ത് നൽകുന്ന വിവരങ്ങൾ കാണാം.
മൂന്ന് മുന്നണികളുടെയും ഭൂരിഭാഗം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും പൂർത്തിയായതോടെ പാലക്കാട് നഗരസഭയിലെ മത്സരചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. 53 സീറ്റുകളിലേക്കാണ് പാലക്കാട് നഗരസഭയിലേക്ക് മത്സരം നടക്കുന്നത്. കൽപ്പാത്തി ഈസ്റ്റ് ഉൾപ്പെടെ 7 വാർഡുകളിലേക്ക് കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ നഗരസഭയിലേക്കുള്ള UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടുണ്ട്. NDAയുടെ അവശേഷിക്കുന്ന 2 വാർഡുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകും. ഇന്നലെ 6 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. നഗരസഭയിലെ ഇടതുമുന്നണി മുഴുവൻ സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജില്ലയിൽ ഇന്നലെ വിവിധ തദ്ദേശ വാർഡുകളിലായി 3271 പേർ പത്രിക സമർപ്പിച്ചു. ഇതുവരെ ആകെ 7036 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ജോലിക്കുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കാനുള്ള ആദ്യഘട്ട നടപടികളും പൂർത്തിയായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം 25 മുതൽ 28 വരെ ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ നടക്കും.